ബോഡിഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Shivan പൊടുന്നനെ കണ്ണു തുറന്നു. പെട്ടെന്ന് മുകളിൽ കറങ്ങുന്ന ഫാൻ കണ്ടതും ശിവന്റെ കണ്ണു മിഴിഞ്ഞു. പെട്ടെന്ന് തന്നെ അവൻ ചുറ്റും നോക്കി. തന്നെ നോക്കി വെളുത്ത കോട്ടിട്ട് അവർ ചിരിക്കുന്നതും സംസാരിക്കുന്നതൊക്കെ പകപ്പോടെ അവൻ കണ്ടു. അവന് പെട്ടെന്നൊന്നും മനസ്സിലായില്ല. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന പോലെ തോന്നിയതും അവൻ തന്റെ മുഖത്ത് പിടിപ്പിച്ച് വലിച്ചെറിയാൻ ശ്രമിച്ചു. പെട്ടെന്ന് തോളിൽ കഠിനമായ വേദന അറിഞ്ഞതും അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. കൺപോളകൾക്കിടയിലൂടെ കണ്ണുനീര് ഒഴുകിയിറങ്ങി. ഏയ് ശിവൻ, റിലാക്സ്, പതിയെ. സ്റ്റിച്ച് പൊട്ടും. എന്തെങ്കിലും അസ്വസ്ഥത തോന്നുന്നുണ്ടോ? അവനെ പിടിച്ചേർത്തിക്കൊണ്ട് ഡോക്ടർ അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ പകച്ചുപോയെങ്കിലും സാവധാനം അവനോട് ചോദിച്ചു. അവൻ അസ്വസ്ഥതയുടെ മുഖം ചുളിച്ചുകൊണ്ട് ശ്വാസം ആഞ്ഞു വലിച്ചു. അതുകൊണ്ട് ഡോക്ടർ അവന്റെ ഓക്സിജന്റെ അളവ് ഒന്നുകൂടെ ക്രമീകരിച്ചുകൊണ്ട് അവനെ നോക്കി. പിന്നെ മയങ്ങാനുള്ള മരുന്ന് ഇഞ്ചെക്ട് ചെയ്യാൻ നഴ്സിനോട് പറഞ്ഞു. അവരത് ചെയ്യുകയും ചെയ്തു. ശിവൻ മയങ്ങിയെന്ന് കണ്ടത് അവരോടൊരു ട്രിപ്പ് കൂടി ഇടാൻ പറഞ്ഞുകൊണ്ട് ഡോക്ടർ പുറത്തേക്ക് നടന്നു. അവിടെ ആകാംക്ഷയോടെ നിൽക്കുന്നവരോട് ചിരിച്ച മുഖത്തോടെ അയാൾ പറഞ്ഞു, ഇനിയൊന്നും പേടിക്കാനില്ല, ശിവന്റെ ജീവൻ ആപത്തൊന്നുമില്ല. എങ്കിലും ശരീരത്തിലാകെ മുറിവുകളാണ്, ഒരുപാട് ബ്ലഡ് ലോസ് ആയിട്ടുണ്ട്. സോ ആള് പഴയതുപോലെ തിരിച്ചു വരാൻ മാസങ്ങളെടുക്കും. ആള് നന്നായിട്ട് കെയർ ചെയ്യണം. അൽഹംദുലില്ലാ, ഡോക്ടർ പറഞ്ഞു നിർത്തിയതും നിറഞ്ഞ കണ്ണുകളോട് അസീസ് പറഞ്ഞു. എല്ലാവരും സന്തോഷത്തോടെയാണ് അതെല്ലാം കേട്ടു നിന്ന്. സഞ്ജയ് സന്തോഷത്തോടെ ഡോക്ടറെ കയ്യിൽ പിടിച്ച് നന്ദി പറഞ്ഞു. ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്തെന്നേ ഉള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഈശ്വരൻ കേട്ടതാ. ഡോക്ടർ, ആർക്കെങ്കിലും കയറി കാണാൻ പറ്റുമോ? എല്ലാവർക്കും കാണാൻ ആഗ്രഹമുണ്ടെങ്കിലും സഞ്ജയ് ചോദിച്ച ഒരു അക്ഷരം മിണ്ടാതെ കുഞ്ഞാപ്പിയെ നെഞ്ചോട് ചേർത്ത് നിൽക്കുന്നവളിലായിരുന്നു അവൻ്റെ കണ്ണുകൾ. ഇപ്പോൾ ആൾ സഡേഷനിലാണ്. അത്രയും വലിയൊരു ആപ്തായിരുന്നില്ല കണ്ണടയ്ക്കുമ്പോൾ. അതിൻ്റെ ഒരു ഷോക്ക് ഇപ്പോഴും ഉണ്ട്, അതുകൊണ്ടാ. എന്നാൽ നൈറ്റ് കയറി കാണാൻ അനുവദിക്കാം പറഞ്ഞുകൊണ്ട് തൻ്റെ ക്യാബിലേക്ക് പോകുന്ന ഡോക്ടറെ നന്ദിയോടെ അവരെല്ലാം നോക്കി നിന്നു. പിന്നെ ഡോക്ടർ പറഞ്ഞ സമയമാവാനുള്ള കാത്തിരിപ്പിലായിരുന്നു എല്ലാവരും. അതിനിടയിൽ ശിവന്റെ പല ടെസ്റ്റുകളും നടക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർമാർ പലപ്പോഴും ICUവിനകത്തേക്ക് കയറിപ്പോകുന്ന ടെൻഷനോടെയാണ് എല്ലാവരും നോക്കിയത്. ഒടുവിൽ ഒരുപാട് സംസാരിക്കരുതെന്ന് പറഞ്ഞ് ആരോടെങ്കിലും അകത്ത് കയറി കാണാൻ പറഞ്ഞപ്പോൾ ആരുടെയും മുഖത്ത് അനുവാദം ചോദിക്കാൻ പോലും നിൽക്കാതെ കുഞ്ഞാപ്പയും കൊണ്ട് ദ്രൗപദിനെ അകത്തേക്ക് കയറി. ശരീരം നിറയെ വെച്ചുകെട്ടുമായി കണ്ണടച്ച് കിടക്കുന്നവൻ അവളുടെ കണ്ണിനെ നനച്ചു. നെഞ്ചിൽ വല്ലാത്തൊരു സങ്കടം. തന്റെ മകന് വേണ്ടി ജീവൻ കൊടുക്കാൻ പോലും തയ്യാറായ ഒരുവൻ ഇങ്ങനെ തങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾ ആദ്യമായിട്ടാണെന്ന് ദ്രൗപദി ഓർത്തു. ആ ഓർമ്മയിൽ അവനെ കാണുമ്പോൾ ഇതുവരെ ഇല്ലാത്തൊരു വേദന തന്നിൽ നിറയുന്ന് അവൾ അറിഞ്ഞു. സുഖമുള്ളൊരു നോവ്. ശിവ, പതിയെ വിളിച്ചവളുടെ ശബ്ദം തിരിച്ചറിഞ്ഞു ശിവൻ തന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. നെഞ്ചിൽ വെടിയുണ്ട തുളച്ചിറങ്ങുമ്പോഴും ഹരിഹരനെ കുത്തി വീഴ്ത്തി അവസാനം വെട്ടുണ്ട ശരീരം ചോരവാർന്ന് തളർന്നു വീഴുമ്പോഴും മനസ്സിൽ നിറഞ്ഞിരുന്നത് ഈ രണ്ടുപേരുടെയും മുഖം മാത്രമായിരുന്നു. ഇവരെയല്ലാതെ ഇതുവരെയുള്ള തന്റെ ജീവിതത്തിൽ വേറെ ആരെയാ ഓർക്കാൻ? ഇനി ഒരിക്കലും ഇവരെ കാണാൻ കഴിയില്ലല്ലോ എന്ന വേദനയായിരുന്നെന്ന് അവൻ വേദനയോട് ഓർത്തു. അവരാണിന്ന് തന്റെ മുമ്പിൽ. നിറഞ്ഞ കണ്ണുകൾ തുടക്കാനാവാതെ അവരെ തന്നെ നോക്കി ശിവൻ കിടന്നു.
അവന്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും ദ്രൗപദി പതിയെ ആ കണ്ണുനീർ തുടച്ചു കൊടുത്തു. അപ്പോഴേക്ക് അവനെ തിരിച്ചറിഞ്ഞ കുഞ്ഞാപ്പി പതിയെ ശബ്ദമുണ്ടാക്കി. ദ്രൗപദി അല്പം താഴ്ത്തി അവന്റെ ശരീരത്തിൽ കുഞ്ഞിനെ തട്ടാതെ മുഖത്തേക്ക് അടുപ്പിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞാപ്പി തന്റെ കൈയും വായും കൊണ്ട് അവന്റെ മുഖത്ത് ഉമ്മ വെക്കുകയും നക്കുകയൊക്കെ ചെയ്തു. അവന് വേദനിക്കുമോ, കുഞ്ഞുമുറിവിലെങ്ങാനും തട്ടുമോ എന്നുള്ള ഭയമുള്ളതുകൊണ്ട് തന്നെ അവൾ അവനെ നേരെ പിടിച്ചു. അപ്പോഴും ശിവൻ ഒന്നും മിണ്ടാ അവരെ തന്നെ നോക്കി കിടക്കുകയാണ്. നേഴ്സ് അവനെ നോക്കുന്ന കണ്ടതും ദ്രൗപദി അല്പം കുനിഞ്ഞവനോട് പറഞ്ഞു, ഞങ്ങൾ പുറത്ത് കാത്തിരിക്കും, പെട്ടെന്ന് വരണം. ആ വാക്കുകൾ അവന്റെ ഹൃദയത്തിനകത്തേക്ക് വല്ലാത്ത ആഴത്തിൽ പതിഞ്ഞു. ദ്രൗപദി കുഞ്ഞിനെയും കണ്ട് പുറത്തേക്ക് നടന്നു പോയിട്ടും അവന്റെ ഹൃദയം അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു, ഞങ്ങൾ പുറത്ത് കാത്തിരിക്കും. അകത്തു നിന്ന് മൂളലുകളും ശ്വാസനിശ്വാസങ്ങളും കേട്ട അനിതക്ക് വല്ലാത്ത വിമിഷ്ടം തോന്നി. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അകത്തേക്ക് കയറിയതാണ് പ്രിൻസും ലെനയും എന്നവർ ഓർത്തു. വിശ്വനാഥിന് എന്തു പറ്റിയെന്നറിയാത്തതുകൊണ്ട് തന്നെ അതിന്റെ ടെൻഷൻ ആവോളമുണ്ട്. ഒപ്പം പരിചയമില്ലാത്ത സ്ഥലവും അതിനിടയിൽ ഇതും കൂടെ. വിനീത വന്ന് അന്ന് എന്തൊക്കെയോ പറഞ്ഞ് കിടന്നുറങ്ങിയതാണ്. പിറ്റേന്ന് ഫോൺ വിളികളൊക്കെയായി ബിസി ആയിരിക്കുന്ന കണ്ടു. എന്തെങ്കിലും ചോദിച്ചാൽ ചിലപ്പോഴൊന്നും മിണ്ടില്ല, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞ് എൻ്റെ വായടപ്പിക്കും. ഇപ്പൊ രാവിലെ എവിടെയോ പോയതാണ്. എവിടെയോ പോകുന്നതിനെക്കുറിച്ച് ഇടയ്ക്ക് ഇവിടെയുള്ളവരുമായി സംസാരിക്കുന്ന കേട്ടു. താമസസ്ഥലമൊക്കെ റെഡിയായി എന്നൊക്കെ, പക്ഷെ എന്നോടൊന്നും പറഞ്ഞില്ല. ഓരോന്ന് ഓർത്തുകൊണ്ട് അനിത വാതിൽ തുറന്നിറങ്ങി പതിയെ പതിയെ മുന്നോട്ട് നടന്നു. അപ്പോഴാണ് മുന്നിൽ നിന്നൊന്ന് രണ്ടുപേർ നടന്നു വരുന്ന അവൾ കണ്ടത്. അവരവളെ അവജ്ഞയോടെ നോക്കി. ഇപ്പൊ ആ കാലിന് പ്രായം നോട്ടില്ലെന്ന് തോന്നുന്നു. ഇത്രയും നാൾ കൊച്ചു പെമ്പിള്ളേരായിരുന്നു. എന്ത് ചെയ്യാം, ഇതെല്ലാം കാണാൻ നമ്മുടെ തലയിലെഴുത്ത്. ഒരാൾ അനിതയെ വെറുപ്പോടെ നോക്കി പറഞ്ഞുകൊണ്ട് പോകുന്ന കേട്ട അനിത തറഞ്ഞിന്ന് പോയി. ഉള്ള സമ്പാദ്യത്തിലെടുത്ത് ഈ ഫ്ലാറ്റ് വാങ്ങിയതാ. വിൽക്കാന്ന് വിചാരിച്ച് ഇവിടെ ആയതുകൊണ്ട് ആരും വാങ്ങിയില്ല. പോലീസുകാർ അവൻ്റെ അവളുടെയൊക്കെ സൈഡല്ലേ. ഇന്നലെ രാത്രി എന്തൊരു ബഹളായിരുന്നു. ഓരോന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നവരെ അനിത പകപ്പോടെ നോക്കി നിന്നു. ഇന്നലെ രാത്രിയോ? അവൾ ആ പകപ്പിനുള്ളിൽ സ്വയം ചോദിച്ചു. ഇവിടെ ആവില്ല, ആണെങ്കിൽ ഞാനറിയില്ലേ. പക്ഷെ അവരെന്നെ നോക്കി ഞാൻ ഇറങ്ങി വന്ന ഫ്ലാറ്റ് നോക്കിയാളെ പറയുന്നത്. ഒപ്പം അവൾക്ക് ഫ്ലാറ്റിനടുത്ത് കേട്ട ശബ്ദങ്ങളൊക്കെ ഓർമ്മ വന്നു. വിശ്വസിക്കാതിരിക്കാൻ അനിതയ്ക്ക് കഴിഞ്ഞില്ല. എന്ത് വേണമെന്നറിയാതെ തറഞ്ഞിരുന്നപ്പോഴാണ് വിനീത കുറച്ചേറെ കവറുകളുമായി വരുന്നത് കണ്ടത്. അതുകൊണ്ട് തന്നെ അവർ വെപ്രാളത്തോടെ അവൾക്കടുത്തേക്ക് നടന്നു. നീ ഇത് എവിടെ പോയതാ വിനീതേ? എന്തായാലും നമുക്കിവിടെ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം. ഇവിടെ ഒന്നും ശരിയല്ല. എന്ത് ശരിയല്ലെന്ന്? വിനീത അവർ നെറ്റി വിളിച്ച് നോക്കിക്കൊണ്ട് അമ്മയുടെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കി. ഇവിടെയുള്ളവർ എന്തൊക്കെയോ പറയുന്നു. അതുമല്ല, അനിത എന്തോ പറയാമെന്നതും വിനീത ദേഷ്യത്തോടെ അവരെയും പിടിച്ച് ഫ്ലാറ്റിനകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു, അമ്മയുടെ ആരപ്പത്തിന് പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞ് ഇവിടെ എങ്ങാനും ഇരുന്നാ പോരെ? വിനീത ദേഷ്യപ്പെടുന്ന കേട്ട് അനിത എന്തു പറഞ്ഞെന്നറിയാൻ നിന്നുപോയി. പറ്റില്ല, നീ എന്നെ അച്ഛനെ സുഖമില്ലാന്ന് പറഞ്ഞാൽ കൊണ്ടുവന്ന്, എന്നിട്ട് അച്ഛനെ കുറിച്ച് ഒരു കാര്യം പോലും നീ പറയുന്നില്ല. എനിക്കിവിടെ പറ്റില്ല, എനിക്ക് തിരികെ പോകണം. എന്തായാലും അമ്മയ്ക്ക് തിരികെ പോകാൻ പറ്റില്ല, ഇപ്പോഴെന്നല്ല ഇനി ഒരിക്കലും. വിനീത പറയുന്ന കേട്ട് അനിത ഞെട്ടലോടെ അവളെ നോക്കി. അതെന്താ? സത്യം പറ വിനീത, എന്താ നീ അവിടെ ചെയ്ത്? അയാളെ ദ്രൗപദിയുടെ വലിയച്ഛനുമായി ചേർന്ന് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്ന കണ്ടല്ലോ, അതിലാർക്കെങ്കിലും എന്തെങ്കിലും? ആ ചോദ്യം ചോദിച്ചേർക്കാൻ തന്നെ അനിത ഭയപ്പെട്ടു. അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ തങ്ങളെ പിന്നെ ജീവനോട് വിടില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. എന്തെങ്കിലും ചെയ്യാന്ന് ചോദിച്ചാ അവളുടെ ആ ദ്രൗപദിയുടെ ബോഡി ഗാർഡിന്റെ പിച്ചാത്തിപ്പിടിയിൽ അയാൾ തീർന്നു. അയാളെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലെന്ന് ഞാൻ ഓർക്കണമായിരുന്നു. ആ ഇത്തിരിയില്ലാത്ത കൊച്ചിനെ പോലും ഒന്നും ചെയ്യാൻ അവനെ കൊണ്ടായില്ല. പിന്നെ കുറച്ചാളത്തേക്ക് ആ ബോഡി ഗാർഡ് നായ ബെഡിൽ കിടത്തിയെന്നാ ആകെയുണ്ടായ ഉപയോഗം.
വിനീത ഹരിഹരനോടുള്ള ദേഷ്യത്തോടെ പറയുന്ന കേട്ട് അനിത തറഞ്ഞെന്ന് പോയി. ഇത്തിരിയില്ലാത്ത ആ കുഞ്ഞിനോട് പോലുമുള്ള അവളുടെ പകയോർത്ത് അനിത കണ്ണു നിറച്ചു. എന്തായാലും ആ കാവൽപ്പട്ടി എഴുന്നേൽക്കുന്നതിന് മുന്നേ എനിക്ക് രാജ്യം വിടണം. അമ്മയെ മറ്റിടത്ത് മാറ്റാൻ വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ഓർഫനേജാണ്. അത്യാവശ്യം ഡൊണേഷൻ കൊടുത്തിരുന്നു. അതുകൊണ്ട് അമ്മയ്ക്ക് കുഴപ്പമില്ല, അവിടെ താമസിക്കാൻ പറ്റും. ഞാനൊന്ന് സെറ്റിൽഡായിട്ട് അമ്മയെ കൂടി കൊണ്ടുപോകാം. എനിക്ക് കുറച്ച് കാശ് കിട്ടാനുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് പോകും. അതും പറഞ്ഞ് റൂമിലേക്ക് കയറിപ്പോകുന്ന വിനീതയെ സത്യത്തിൽ അനിത കണ്ടില്ല. അവരുടെ കണ്ണുനീരാ കാഴ്ച മറച്ചിരുന്നു എന്നാണ് സത്യം. ലച്ചുവിന്റെ ശരീരം പതിയെ തുടച്ച് ഡ്രസ്സ് മാറ്റി കൊടുത്തു ആദി. സത്യത്തിൽ അപ്പോഴാണ് ലച്ചുവിന് ആശ്വാസം തോന്നിയത്. ലച്ചുവിനെ ഇന്നലെയാണ് ICUവിൽ നിന്ന് മാറ്റിയത്. ബ്ലഡ് ക്ലോട്ടായത് അലിയിക്കാനുള്ള ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ട്. ആദി അവളോടൊപ്പം തന്നെ മാറാതെയുണ്ട്. അപ്പോഴാണ് സഞ്ജയ് അകത്തേക്ക് വന്നത്. ലച്ചുവിന്റെ അത്യാവശ്യം വേണ്ട ഡ്രസ്സുകളും കൊണ്ടാണ് അവൻ വന്നത്. വാതിൽ തുറന്ന് ആദ്യം അവനെ കണ്ട് വെറുതെ ഒന്ന് ചിരിച്ച്. അവന്റെ പുറകെ വന്ന ശ്രീകാന്ത് നേരെ ലച്ചുവിനടുത്തേക്ക് ചെന്ന് അവളുടെ തലയിൽ പതിയെ തലോടിക്കൊണ്ട് ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട് ലച്ചു, വേദനയുണ്ടോ? കുഴപ്പമില്ല ശ്രീയേട്ടാ, ടാബ്ലറ്റിന്റെ സെഡേഷൻ ഉണ്ടെന്ന് തോന്നുന്നു. എപ്പോഴും മയക്കം തന്നെയാണ്. ലച്ചു പറയുന്നിട്ട് ശ്രീ വേദനയോടെ അവളെ നോക്കി. ഇതുപോലെ മനസ്സും ശരീരവും വേദനിച്ച് കിടന്ന സമയത്ത് ആശ്വാസമായവളാണ്. അവളുടെ വേദന അറിഞ്ഞ പോലെ ശ്രീകാന്ത് അവളുടെ കയ്യിൽ തലോടിക്കൊണ്ടിരുന്നു. ഇതിനെല്ലാം പിന്നിലുള്ളവരെ കുറിച്ച് ഓർമ്മ വന്നും ശ്രീകാന്തിന്റെ മുഖം കടുത്തു. നിന്റെ അന്ത്യം എൻ്റെ കൈ കൊണ്ടാണ് വിനീത. അതിനുശേഷം എനിക്ക് എന്ത് സംഭവിച്ചാലും എനിക്കൊന്നുമില്ല. ആലോചനയോടെ ഇരിക്കുന്നവനെ സഞ്ജയ് നോക്കി. പിന്നെ അവനെ വിളിച്ചു, ശ്രീ. ആ. അവൻ ഞെട്ടിലോടെ സഞ്ജയെ നോക്കി. ശ്രീ, നീ ആദ്യം കൊണ്ട് വീട്ടിലേക്ക് പോ. ഒന്ന് റെസ്റ്റ് എടുത്ത് നന്നായിട്ടൊന്ന് ഉറങ്ങിയിട്ട് വന്നാൽ മതി. പറ്റില്ല, ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ല. ശ്രീ എന്തെങ്കിലും മറുപടി പറയുന്നതിന് മുന്നേ തന്നെ ആദ്യം മറുപടി പറഞ്ഞ് കഴിഞ്ഞിരുന്നു. ഇനിയൊരു നിമിഷം കൂടി ലച്ചുവിനെയോ ശിവനേട്ടനെയോ വിട്ടു മാറി നിൽക്കാൻ അവൾക്ക് കഴിയില്ലായിരുന്നു. ആദ്യം നിന്നോട് ഇവിടേക്ക് വരേണ്ടെന്നല്ല പറഞ്ഞ്, ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് വരാനാ. അതാ ഞാനും പറഞ്ഞു, എനിക്ക് റെസ്റ്റ് എടുക്കാൻ മാത്രം ഒന്നുമില്ലെന്ന്. ഞാനിവിടുന്ന് പോവില്ല. സഞ്ജയ് പറഞ്ഞൊന്നും കേൾക്കാൻ പോലും നിൽക്കാതെ ആദ്യ വാശിയോടെ പറഞ്ഞു, ദേ നോക്കി, ഇപ്പൊ സമയം 4 മണി. വീട്ടിൽ പോയി വന്ന് കുളിച്ച് ഫ്രഷായി ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്കും വന്നാൽ മതി. അതാ ഞാൻ പറഞ്ഞു. ചെല്ല് ആദി, ഇനി ഇവിടുന്ന് കറങ്ങണ്ട, എനിക്ക് എൻ്റെ പെണ്ണിനോടൊപ്പം കുറച്ച് സമയം ഇരിക്കണം. സഞ്ജയ് ഗൗരവത്തോടെ പറഞ്ഞു നിർത്തിയതും ആദ്യം അവനോട് എതിർത്ത് പറയാൻ കഴിയാതെ വിഷമിച്ചു. ശ്രീ അവളെയും കൂട്ടി പുറത്തേക്ക് നടന്നു. വാതിൽ കടന്ന് പോവാൻ തുടങ്ങിയതും ശ്രീ തിരിഞ്ഞ് സഞ്ജയെ നോക്കി ചിരിച്ചുകൊണ്ട് വാതിൽ ചാരി. അപ്പോഴെല്ലാം ലച്ചു സഞ്ജയെ തന്നെ നോക്കിയായിരുന്നു. നിന്റെ ആദിയോട് ഇങ്ങനെയല്ല പറഞ്ഞാൽ കേൾക്കില്ല. ഇവിടെ വന്നിട്ട് ഒരാഴ്ചയായില്ലേ, ഊണും ഉറക്കമൊന്നുമില്ലാതെ നിങ്ങളുടെ മൂന്നുപേരുടെയും പുറകെയായിരുന്നു. ഇന്ന് രാവിലെ കൂടെ BP കുറഞ്ഞ് വീണതേ ഉള്ളൂ. ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിരിക്കുക. പക്ഷേ ഒരു തരത്തിലും ആദി കേൾക്കുന്നില്ല. അതാ വീട്ടിൽ ചെല്ലുമ്പോൾ ഫുഡ് കലർത്തി ഉറങ്ങാനുള്ള ടാബ്ലറ്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഇനി ഒരു രക്ഷയുമില്ല. സഞ്ജയ് അവളുടെ അടുത്തുള്ള ചെയറിലിരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ലച്ചു അവൻ പിടിച്ചിരുന്ന തന്റെ കൈ പതിയെ ഉയർത്തി സഞ്ജയുടെ കയ്യിൽ പതിയെ ചുംബിച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ സഞ്ജയുടെ കണ്ണ് നിറഞ്ഞു. ലച്ചു. അവന്റെ ശബ്ദമിടറിപ്പോയി. അവളുടെ കവിളിൽ സഞ്ജയ് തന്റെ അധരം അമർത്തി ചുംബിച്ചു. ആ ഒരു ചുംബനത്തോടൊപ്പം അവന്റെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ കൂടി ആ മുഖത്തേക്ക് ഇറ്റു വീണു. ലച്ചുവിലും സങ്കടം നിറഞ്ഞു. കഴിഞ്ഞുപോയ നിമിഷങ്ങൾ അത്രയും വേദനിപ്പിക്കുന്നതാണ്. അതിനേക്കാൾ ഇപ്പോഴും ICUവിൽ നിന്ന് പുറത്തേക്കിറങ്ങാത്ത ശിവേട്ടൻ, അതും തങ്ങൾക്ക് വേണ്ടി. കണ്ണടക്കുമ്പോഴും കണ്ണ് തുറക്കുമ്പോഴും ശിവേട്ടനെ വെട്ടുന്നതും ആ ദുഷ്ടൻ ശിവേട്ടന് നേരെ വെടിതീർക്കുന്നതുമാണ്.
എത്ര വേദനിച്ചിട്ടുണ്ടാവും. അവളുടെ വാക്കുകൾ കേട്ട് സഞ്ജയ് ലച്ചുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ആ കൈയിലേക്ക് മുറുകെ പിടിച്ചുകൊണ്ട് ലച്ചു അന്നത്തെ ദിവസത്തെ ഓരോ സംഭവങ്ങളും പതിയെ പറഞ്ഞു. കരച്ചിലോടെ ഏങ്ങലോടെ പറയുന്നവളെ, അവളുടെ സങ്കടങ്ങളെ സഞ്ജയ് മൗനമായി ഏറ്റെടുത്തു. സംസാരത്തിനിടയ്ക്ക് എപ്പോഴും അവളുടെ കണ്ണുകൾ അടഞ്ഞു പോകുന്നു. പതിയെ സംസാരം നിൽക്കുന്നു നോക്കി സഞ്ജയ് ഇരുന്നു. അത്യാവശ്യം ഹെവി ഡോസ് മരുന്നുകളാണ് ലച്ചുവിന് കൊടുക്കുന്നതെന്ന് അവൻ അറിയാമായിരുന്നു. അതുകൊണ്ടാകും അവൾ മയങ്ങിപ്പോയതെന്നു. സഞ്ജയ് മയങ്ങിക്കിടക്കുന്ന അവളുടെ കണ്ണുനീര് പതിയെ തുടച്ചുകൊണ്ട് നെറ്റിയിൽ പതിയെ ചുംബിച്ചു. പിന്നെ ആ കയ്യിൽ പിടിച്ച് അവളെ തന്നെ കണ്ണെടുക്കാതെ അവൻ നോക്കിയിരുന്നു. പ്രിൻസ്, നീയൊന്നും പറഞ്ഞില്ല. എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണമെന്ന് ഞാൻ പറഞ്ഞല്ലേ? വിനീതയുടെ സ്വരമുയർന്നു. പ്രിൻസ് അവളെ നോക്കി പറഞ്ഞു. അതെന്താണെന്ന് എനിക്കറിയില്ല വിനീത. പെട്ടെന്ന് ഇത്രയും പണമൊക്കെ എങ്ങനെ അറേഞ്ച് ചെയ്യാനാണ്? നമ്മൾ സാധനം ഇറക്കിയ കഴിഞ്ഞ മാസമല്ലേ? കയ്യിലുള്ള പണം ഇല്ലാതിന് ചിലവായി. ഇനി അത് സപ്ലൈ ചെയ്ത് തിരികെ പണമായിട്ട് വരുമ്പോൾ താമസിക്കുമെന്ന് എനിക്കറിയില്ലേ? അല്ലെങ്കിൽ തന്നെ അത് അവിടെ നിന്ന് മാറ്റാൻ പോലും നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടുത്തെ SI പറഞ്ഞ അയാളെ സൂക്ഷിക്കണം എന്നല്ലേ? അയാൾ ഇവിടുന്ന് മാറ്റാൻ ശ്രമം നടക്കുന്നുണ്ടെന്ന്. പണിയാണോന്ന് അറിയത്തില്ല. അതിനിടയിൽ പെട്ടെന്ന് പണം ചോദിച്ചാൽ ഞാനെന്ത് ചെയ്യാനാ? എന്ന് പറഞ്ഞാൽ എങ്ങനെയാ പ്രിൻസ്? എനിക്കിവിടെ ഇനി കൂടുതൽ സമയം നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ടല്ലേ. തൽക്കാലം നീ ഇവിടുന്ന് മാറ്. നിന്റെ പണം ഞാൻ എത്തിച്ചാ പോരെ? അത് വേണ്ട, ഞാൻ പണം കൊണ്ടേ പോകൂ. വിനീതാവൻ പറഞ്ഞതിന് മറുപടി പെട്ടെന്ന് തന്നെ പറഞ്ഞു. ഓക്കെ, എങ്ങനെ കുറച്ച് സമയം താ. എത്രയും പെട്ടെന്ന് നിന്റെ പ്രശ്നം ഞാൻ തീർക്കാം. അതെൻ്റെ കൂടെ ആവശ്യമാണല്ലോ. പ്രിൻസ് പറഞ്ഞുകൊണ്ട് അവൾ നോക്കി. വിനീത അസ്വസ്ഥയോടെ ഇരുന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഇപ്പോഴവനെ പിണക്കുന്നത് ശരിയല്ലെന്ന് അവൾക്കും അറിയാം. കാരണം നേരും നെറിയുമില്ലാത്ത ജോലിയാണെങ്കിലും ഇതുവരെയും പ്രിൻസിന്റെ ഭാഗത്തുനിന്ന് തനിക്കെതിരായിട്ടൊന്നും നടന്നിട്ടില്ലെന്ന് അവൾ ഓർത്തു. ഈ ആപത്ഘട്ടത്തിൽ അവൻ തന്നെ സഹായിക്കുകയേ ചെയ്തിട്ടുള്ളൂ. എങ്കിലും കൂടെ നിന്നവരെ തൻ്റെ അറിവോടുകൂടി ഒറ്റിയ സംഭവങ്ങളുള്ളതുകൊണ്ട് തന്നെ വിനീതക്ക് സ്വസ്ഥതയുണ്ടായിരുന്നില്ല. പ്രിൻസ് അവളെ നോക്കിക്കൊണ്ട് എഴുന്നേറ്റ് അകത്തേക്ക് പോയി. ഫോണെടുത്ത് ആരെയോ വിളിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞ തുകയപ്പ് കിട്ടും, എനിക്ക് അത്യാവശ്യമുണ്ട്, ഇനിയത് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. പറയുമ്പോൾ അവൻ്റെ ശബ്ദം മുറുകി. എനിക്ക് നിന്നെ പണം കിട്ടണം, ഇല്ലെങ്കിൽ ഈ ഡീലിങ്സ് ഞാനങ്ങ് മറക്കും. പ്രിൻസ് ആരോടോ ഫോണിൽ സംസാരിക്കുന്ന കേട്ടുകൊണ്ടാണ് ഞാൻ അകത്തേക്ക് വന്ന്. അവൻ പറയുന്ന കേട്ട് അവിടെ മുഖത്താകെ സംശയമായിരുന്നു. പ്രിൻസ് ഒരു എതിർപ്പും പറയാതെയാണ് വിനീതക്ക് പണം കൊടുക്കാൻ സമ്മതിച്ചെന്ന് അവൾ ഓർത്തു. സാധാരണ എന്തെങ്കിലും ഒരു ചതി പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷേ ഇക്കാര്യത്തിൽ മാത്രം പ്രിൻസ് അങ്ങനെയൊന്നും പറയുന്ന കേട്ടിട്ടില്ല. അല്ലെങ്കിൽ ഇവരെ പരിചയപ്പെടുമ്പോൾ തൊട്ട് രണ്ടുപേരും നല്ല കൂട്ടാണെന്ന് തനിക്ക് അറിയാവുന്നതാണല്ലോ. അവർ തമ്മിൽ റിലേഷനിലായിരിക്കുമെന്നാണ് താൻ കരുതിയത്. എന്നാൽ അങ്ങനെ ഒരു ബന്ധം അവർ തമ്മിലുള്ളതായി തനിക്കിതുവരെ തോന്നിയിട്ടില്ല. രണ്ടുപേരും പരസ്പരം സംസാരിക്കാറുണ്ട്, ഒരുമിച്ച് ഡീലിങ്സൊക്കെ ചെയ്യാറുണ്ട്. ഒപ്പം പലരെയും തങ്ങളുടെ ബിസിനസ്സിലേക്ക് വിനീതേച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. ഒപ്പം മുമ്പ് ചേച്ചിയുടെ ഫ്രണ്ട് ഒരു പോലീസുകാരൻ്റെ മകൾ ഈ ബിസിനസ്സിലേക്ക് വന്നിട്ടുണ്ട്. ആൾക്ക് മയക്കുമരുന്ന് കൊടുത്തും ഫിസിക്കലിയൊക്കെ പ്രിൻസ് ഉപയോഗിച്ചു. അവരുടെ വീഡിയോ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് തങ്ങളുടെ സാധനങ്ങൾ പലയിടത്തും കൊണ്ടുകൊടുക്കാനുള്ള മീഡിയേറ്ററായി അവൾ. അതുമൂലം ഒരുപാട് പ്രോഫിറ്റ് അവർ കിട്ടിയിട്ടുണ്ട്. അതിലൂടെയൊക്കെയാണ് പ്രിൻസേട്ടനും വിനീതേച്ചിയും ഒരുമിച്ചായത് ബിസിനസ്സുകൾ ചെയ്യാൻ. താനും വിനീതേച്ചി കാരണമാണ് ഇവിടെ വന്നതെന്ന് അവൾ ഓർത്തു. തന്നെ പോലെ ഒരുപാട് പേർ പലരും വന്നും പോയി നിന്നപ്പോൾ താൻ മാത്രം ഇവിടെ സ്ഥിരമായി. അച്ഛൻ മരിച്ച അമ്മച്ചി വേറെ കെട്ടിയപ്പോൾ ഒറ്റക്കായെന്നാണ് താൻ. കഷ്ടപ്പാടായിരുന്നു ഇവിടെ വരുന്നവരെയുള്ള തൻ്റെ ജീവിതം. ഇവിടെ വന്നതിന് ശേഷം പ്രിൻസേട്ടനെ അറിഞ്ഞപ്പോൾ മുതൽ ആ മുഖം മനസ്സിലുണ്ട്. പക്ഷേ ഇതുപോലെ ജീവിക്കാനെങ്കിൽ മാത്രമേ പ്രിൻസിന് തന്നെ വേണ്ടൂ.
പക്ഷെ പ്രിൻസേട്ടനെ വിട്ട് തനിക്കും പോകാൻ വയ്യ. അത് മനസ്സിൽ വിചാരിക്കുമ്പോൾ അവളുടെ ഉള്ളിൽ നിസ്സഹായതയായിരുന്നു. സ്നേഹം കൊതിക്കുന്ന ഒരു പെണ്ണിന്റെ. ആദി ദീർഘമായ ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോഴാണ് തന്നെ ചുറ്റിപ്പിടിച്ചിടക്കുന്നവനെ കണ്ടത്. ആദി ശ്രീകാന്തിനെ നോക്കി കിടന്നു. നല്ല ഉറക്കമാണ്. ഈ ഒരാഴ്ച താൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇത്രയും ദിവസം ശ്രീയും തന്നോടൊപ്പം തന്നെ ഉണ്ടായിരുന്നെന്ന് അവൻ ഓർത്തു. ഗീതമ്മയും മുരളിയച്ഛനും സത്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ സത്യത്തിൽ പേടിയായിരുന്നു. തന്നോട് ദേഷ്യമായിരിക്കുമെന്ന് കരുതി. അവരുടെ തെറ്റിയാത്ത മകനെ ശിക്ഷിക്കുന്ന താൻ അവർക്ക് വെറുക്കപ്പെട്ടവളാവുമെന്ന് കരുതി. പക്ഷേ തന്നെ ഞെട്ടിച്ചുകൊണ്ട് അവർ കൂടുതൽ ചേർത്ത് പിടിച്ചു. ഒരു തെറ്റും ചെയ്യാത്ത സഹോദരൻ നഷ്ടപ്പെട്ട തന്നെ അവർക്ക് സ്വന്തം മകളായി. ഇഷ്ടമല്ലെങ്കിൽ അവനോടൊപ്പം റൂമിൽ തന്നെ താമസിക്കണമെന്ന് പറഞ്ഞ ശ്രീയുടെ അമ്മയുടെ വാക്കുകൾ അവർക്ക് ഓർമ്മ വന്നു. ശ്രീയും അതെ, തന്റെ ഇഷ്ടം പോലെ ചെയ്തോളാം അനുവാദം തന്നെങ്കിലും ഈ റൂമിൽ നിന്നിറങ്ങാൻ തോന്നിയില്ല. എത്ര ദേഷ്യപ്പെട്ടാലും വെറുപ്പ് കാണിച്ചാലും ശ്രീയും തന്നെ ഇറക്കി വിട്ടില്ലെന്നാണ് സത്യം. അറിയാം ഒരു തെറ്റും ശ്രീ ചെയ്തിട്ടില്ലെന്ന്. എന്നിട്ടും എന്തുകൊണ്ടോ തനിക്ക് ശ്രീയെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെന്ന് അവൾ ഓർത്തു. ശിവേട്ടനും ലച്ചും കുഞ്ഞാപ്പിയുമെല്ലാം ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞപ്പോൾ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ താനും കൂടി അവരോടൊപ്പം പോകുമെന്ന് ഉറപ്പിച്ചപ്പോഴും ഈ ഒരാളെക്കുറിച്ച് മനഃപൂർവ്വം ഓർത്തില്ല. ഒരുപക്ഷെ തെറ്റിയാ താൻ വേദനിപ്പിച്ചതിന് ഇപ്പോൾ ശ്രീയെ ഒന്ന് നോക്കാൻ തന്നെ കുറ്റപ്പെടുന്ന ഹൃദയമാണ് തനിക്കുള്ളത്. അവനോടൊപ്പം ജീവിക്കാൻ അർഹതയില്ലാത്ത പോലെ. സോറി ശ്രീ, വേദനയോട് അവനെ നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആദ്യം തന്റെ കണ്ണു തുടച്ചു. ഒളിവിൽ പതിയെ ഒരു നേർത്ത ചുംബനം കവിളിൽ പതിപ്പിച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റതും ശ്രീ കണ്ണു തുറന്ന് ഒരുമിച്ചായിരുന്നു. അവൾ ബാത്റൂമിൽ കയറിപ്പോകുന്ന അതേ കിടപ്പിടുന്നുണ്ട് അവൾ തന്നെ ശ്രീകാന്ത് നോക്കി. അവന്റെ കണ്ണുകൾ നിറയുന്നതിനോടൊപ്പം ചുണ്ടുകളിൽ പുഞ്ചിരിയുമുണ്ടായിരുന്നു. അറിയാമതി, നിന്റെ മനസ്സിൽ ഇപ്പോൾ എനിക്കൊരു സ്ഥാനമുണ്ടെന്ന്. എനിക്കത് മതി. എന്നെ വെറുത്ത അതേ ഹൃദയം കൊണ്ട് എന്നോടൊരല്പമെങ്കിലും സ്നേഹം നിനക്ക് തോന്നിയല്ലോ, മതി. നിന്റെ മനസ്സിൽ എന്നോട് വെറുപ്പുള്ള സമയത്ത് തന്നെ എനിക്ക് നിന്നിൽ നിന്ന് അകന്നു പോകേണ്ടി വരുമെന്ന് ഞാൻ പേടിച്ചിരുന്നു. ഇനി എനിക്ക് ഞാൻ വിചാരിച്ചെല്ലാം ചെയ്യാം. ശ്രീ ഓരോ തീരുമാനമെടുക്കുമ്പോഴേക്കും ആദ്യ ബാത്റൂം തുറന്നു വരുന്നുണ്ട്. അവൻ പെട്ടെന്ന് തന്നെ തന്നെ മിഴികളടച്ച് ഉറങ്ങിയതുപോലെ കിടന്നു. ശ്രീയെ ഒന്ന് നോക്കിയവൾ പതിയെ ഡോർ തുറന്ന് താഴേക്ക് ഇറങ്ങി. വിനീത അസ്വസ്ഥമായ മനസ്സോടെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അച്ഛൻ മായ ഡോക്ടറെയും കൂടി ഡിസ്ചാർജ് വാങ്ങിപ്പോയി എന്ന് അറിഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയതാണ്. അന്ന് അവരെ കൊല്ലാൻ ആളയച്ചതാണ്. അവൻ ഹോസ്പിറ്റലെത്തി ഞാൻ പറഞ്ഞ് ചെയ്തു എന്നാൾ അറിഞ്ഞ് തൻ്റെ കയ്യിൽ നിന്ന് പണവും വാങ്ങിച്ചതാണ്. എന്നിട്ടിപ്പോൾ അച്ഛൻ അവരോടൊപ്പം ഡിസ്ചാർജ് വാങ്ങിപ്പോയെങ്കിൽ അവർക്ക് കുഴപ്പമൊന്നുമില്ല എന്നല്ല അർത്ഥം. എന്നിട്ട് എന്താ തന്നെ അച്ഛൻ വിളിക്കാത്തത്? ഇനി താൻ ഹോസ്പിറ്റലിൽ ആളെ വിട്ട് അച്ഛൻ അറിഞ്ഞു കാണോ? അതുകൊണ്ടായിരിക്കും തന്നെ വിളിക്കാത്തത്. ഛേ, എങ്ങനെ ഈ പറയുക? വിനീത അസ്വസ്ഥതയോടെ ആലോചിച്ചുകൊണ്ട് ബെഡിൽ കിടക്കുന്ന അമ്മയെ നോക്കി. അവർക്ക് 2 ദിവസമായി സുഖമില്ലാതെ കിടക്കുകയാണ്. സാധാരണ പനി തന്നെയാണ്. പക്ഷെ അനിത ശാരീരികമായും മാനസികപരമായും വല്ലാതെ തളർന്നുപോയി. അതിൽ വിനീതയുടെ ക്രൂരതയാണ് അവരെ മൊത്തത്തിൽ തകർത്ത് കളഞ്ഞത്. എന്നാൽ വിനീതക്ക് അവരുടെ അവസ്ഥയൊന്നും കാര്യമല്ലായിരുന്നു. കാശ് റെഡിയായി പോകുന്ന വഴിക്ക് അവർ ഓർഫനേജിലാക്കിയിട്ട് പോവാം. ഇപ്പൊ തന്നെ സേഫ്റ്റി മാത്രമേ താൻ നോക്കുന്നുള്ളൂ. ശിവൻ വെന്റിലേറ്ററിലാണെന്നറിയാം. ലച്ചു ICUവിലാണ്. അതുകൊണ്ട് തൻ്റെ പുറകെ പോലീസല്ലാതെ മറ്റാരും കാണില്ല. പോലീസിനും തനിക്കെതിരെ തെളിവുകളൊന്നും കാണില്ല. അതുകൊണ്ട് പിടിച്ചാലും ഊരിപ്പോവാം. പക്ഷേ ദ്രൗപദിയുടെ കയ്യിൽ കിട്ടിയാൽ തന്നെ ജീവനോട് വിടില്ലെന്ന് ഉറപ്പാണ്. പ്രത്യേകിച്ച് അവൾക്ക് എന്നെ സംശയമുള്ളപ്പോൾ. ഒന്ന് സെറ്റിൽഡ് ആകുമ്പോൾ ശ്രീകാന്തിനെ വിളിക്കണം. തിരക്കിട്ട് ഓരോന്നും ചിന്തിച്ചുകൊണ്ട് നടക്കുമ്പോഴാണ് ലേന വന്ന് അവൾ വിളിക്കുന്നത്. അവളുടെ മുഖത്തെ പരിഭ്രമം കണ്ട് വിനീത നെറ്റി വിളിച്ച് അവളെ നോക്കി. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയതും കണ്ടു ഒരാൾ തിരിഞ്ഞിരിക്കുന്നു. പ്രിൻസും അയാളോടൊപ്പം തന്നെയുണ്ട്. സംശയത്തോടെ അവരെ നോക്കിക്കൊണ്ട് മുന്നോട്ട് നടക്കുമ്പോഴാണ് അവരുടെ മുന്നിലെ ടീ ടേബിളിൽ ഇരിക്കുന്ന ബാഗിലെ ക്യാഷ് അവൾ കണ്ടത്. നിമിഷ നേരം കൊണ്ട് വിനീതയുടെ മുഖം സന്തോഷത്താൽ വിടർന്നു. അവൾ പെട്ടെന്ന് മുന്നിലേക്ക് നടന്നു. പ്രിൻസ് പറയുന്നതായിട്ട് തറഞ്ഞതുപോയി. ഓക്കെ മിസ്റ്റർ സഞ്ജയ്, ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്. വിനീത ഇവിടെ തന്നെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അതും പറഞ്ഞ് നേരെ നോക്കിയ പ്രിൻസ് കണ്ടു തങ്ങളെ നോക്കി തറഞ്ഞു നിൽക്കുന്ന വിനീതയെ. അവന്റെ മുഖത്ത് വിരിയുന്ന പുച്ഛച്ചിരിയേക്കാൾ അവളുടെ കണ്ണുകൾ അവനടുത്തിരിക്കുന്ന സഞ്ജയിലായിരുന്നു. വിനീതയെ കണ്ട് സഞ്ജയുടെ മുഖം വലിഞ്ഞു മുറുകി. അവൻ ഗൗരവത്തോടെ എഴുന്നേറ്റുന്നോട് ചോദിച്ചു, അപ്പൊ എങ്ങനെ പോവല്ലേ? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.